അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുഞ്ഞാപ്പിയേ, ഇന്നലെ ഖലീൽ തങ്ങൾ പാപ്പ വന്നിരുന്നു മസൂദ് സഖാഫിന്റെ വീട്ടില്. അപ്പോ ആ വഴിക്കണ്ട് ഇറങ്ങണ അവിടെ റോഡ് വീതി കുറവല്ലേ, അപ്പൊ തങ്ങളെ വണ്ടി കണ്ട് ഇറങ്ങൂലെന്ന് ഡ്രൈവർക്കൊരു പേടി. അങ്ങനെ വേറെ വണ്ടി കൊണ്ടുവരാൻ വേണ്ടി വിളിച്ചു പറഞ്ഞിരുന്നു. അങ്ങനെ മസൂദ് സഖാഫിന്റെ വണ്ടി റോട്ടിലേക്ക് കയറ്റി. അപ്പോ ആ വണ്ടി ആയപ്പോ തങ്ങളെ പാപ്പ പറഞ്ഞു, അതിൽ കയറാൻ പറ്റൂല, അത് യത്തീം മക്കളുടെ മുതലല്ലേ, അഥവാ നമ്മൾ കയറുകയാണെങ്കിൽ വാടക കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അതിൽ കയറാൻ തങ്ങൾ പാപ്പ അതിന്റെ സൂക്ഷ്മത കാരണം മനസ്സ് സമ്മതിക്കുന്നില്ല. അങ്ങനെ ഉസ്താദിന്റെ അയൽവാസിയ റഷീദിന്റെ കാറ് കൊണ്ടുപോയി. ആ കാറിൽ തങ്ങൾ പാപ്പനെ ഇറക്കി കൊണ്ടുവന്നു. അവിടുന്ന് ദുആ ചെയ്തു, കുട്ടികളെയും കുടുംബത്തിനൊക്കെ സമാധാനിപ്പിച്ചു. ആ കാറിൽ തന്നെ അങ്ങോട്ട് കയറ്റി. അപ്പൊ നമ്മുടെ നേതാക്കന്മാരുടെ സൂക്ഷ്മത നമ്മളൊന്ന് മനസ്സിലാക്കണം. അല്ലാഹു തആല അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഒരുപാട് കാലം നമ്മളൊക്കെ നയിക്കാനുള്ള കഴിവും എല്ലാം അള്ളാഹ് കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും.